നമസ്കാരം. പ്രധാന വാർത്തകൾ.
നദികളിൽ ജലനിരപ്പ് ഉയരുന്നു. തീരത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം. പത്തനംതിട്ട ജില്ലയിലെ അച്ചൻകോവിൽ, തിരുവനന്തപുരം ജില്ലയിലെ വാമനപുരം എന്നീ നദികളുടെ കരയിലുള്ളവർ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം. പള്ളിക്കൽ, വാമനപുരം എന്നീ നദികളുടെ ജലനിരപ്പ് ഉയരുന്നതിനാലാണ് മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചത്. സംസ്ഥാന ജലസേചന വകുപ്പിന്റെ കോന്നി GD, Mylamoodu എന്നീ സ്റ്റേഷനിൽ മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും നദികളിൽ ഇറങ്ങാനോ നദി മുറിച്ചു കടക്കാനോ പാടില്ല. തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാറി താമസിക്കാൻ തയ്യാറാവണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശം നൽകി. നീറ്റ് UG പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു. ആദ്യ 10-ൽ ഒറ്റ പെൺകുട്ടി. കേരളത്തിൽ നിന്ന് പരീക്ഷ എഴുതിയ 73,328 പേരടക്കം 12,36,531 വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് യോഗ്യത നേടി. രാജസ്ഥാൻ സ്വദേശിയായ മഹേഷ് കുമാറാണ് ഒന്നാമതെത്തിയത്. ആദ്യ 10 റാങ്കിൽ ഒരു പെൺകുട്ടി മാത്രമാണുള്ളത്. അതേസമയം കേരളത്തിൽ നിന്ന് ആരും തന്നെ ആദ്യ 100-ൽ ഉൾപ്പെട്ടിട്ടില്ല. മലയാളികളിൽ കോഴിക്കോട് നിന്ന് പരീക്ഷ എഴുതിയ ദീപ്നിയ DB ആണ് ഒന്നാമതെത്തിയത്. 109-ാം റാങ്കാണ് അഖിലേന്ത്യാ തലത്തിൽ ദീപ്നിയ നേടിയത്. കോഴിക്കോട് ഹണി ട്രാപ്പ് കേസിൽ രണ്ടുപേർ പിടിയിൽ. പ്രവാസിയെ ഹണി ട്രാപ്പിൽപ്പെടുത്തി 23 ലക്ഷം രൂപ വില വരുന്ന വാഹനവും 1 ലക്ഷം രൂപയും തട്ടിയെടുത്ത് കടന്നു കളഞ്ഞ രണ്ടുപേർ കോഴിക്കോട് പിടിയിലായി. പള്ളൂർ പാറൽ സ്വദേശി തെരേസ നോവിനോ റാണി, തലശ്ശേരി സ്വദേശി അജിനാസ് എന്നിവരാണ് പിടിയിലായത്. കേസിലെ ഒന്നാം പ്രതിയായ റുബൈദയുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി പ്രവാസിയെ മറ്റു പ്രതികളുടെ സഹായത്തോടെ വിവസ്ത്രനാക്കുകയും റുബൈദയ്ക്കൊപ്പം ഫോട്ടോ എടുക്കുകയുമായിരുന്നു. യുവതിയെ ലൈംഗിക ചൂഷണം നടത്തിയെന്ന് പ്രചരിപ്പിക്കുമെന്നും അല്ല എങ്കിൽ 5 ലക്ഷം രൂപ നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പണമില്ലെന്ന് പറഞ്ഞപ്പോൾ ATM card പിടിച്ചു വാങ്ങിക്കുകയും മർദ്ദിച്ച് പിൻ നമ്പർ എടുക്കുകയും ചെയ്തു. അക്കൗണ്ടിലുണ്ടായിരുന്ന 1 ലക്ഷം രൂപ തട്ടിയെടുത്തു. വീണ്ടും പണം ആവശ്യപ്പെടുകയും പിന്നീട് 23 ലക്ഷം രൂപ വില വരുന്ന വാഹനവുമായി പ്രതികൾ കടന്നു കളയുകയുമായിരുന്നു. പരാതിയെ തുടർന്ന് നാദാപുരം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. ഒന്നാം പ്രതി റുബൈദയ്ക്ക് കൈക്കുഞ്ഞുള്ളതിനാൽ കരുതൽ തടങ്കലിലാണ്. തൃശൂരിൽ മ്ലാവിറച്ചിയുടെ പേരിൽ യുവാക്കൾ ജയിലിൽ കിടന്നത് 35 ദിവസം. പരിശോധനാ ഫലത്തിൽ പോത്തിറച്ചിയെന്ന് കണ്ടെത്തി. തൃശൂർ ചാലക്കുടിയിൽ മ്ലാവിറച്ചിയുടെ പേരിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചവർ യഥാർത്ഥത്തിൽ കൈവശം വെച്ചത് പോത്തിറച്ചിയെന്ന് കണ്ടെത്തൽ. ചുമട്ടുതൊഴിലാളിയായ സുജീഷും വണ്ടി ബ്രോക്കർ ജോബിയും മ്ലാവിറച്ചിയുടെ പേരിൽ ജയിലിൽ കഴിഞ്ഞത് 35 ദിവസമായിരുന്നു. മ്ലാവിറച്ചി വാങ്ങിയെന്ന പ്രതികളുടെ മൊഴി പ്രകാരമായിരുന്നു ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. എന്നാൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇരുവരെയും മർദ്ദിച്ച് കുറ്റം സമ്മതിപ്പിക്കുകയായിരുന്നു എന്നാണ് സുജീഷിന്റെയും ജോബിയുടെയും അഭിഭാഷകൻ പറഞ്ഞത്. ഒടുവിൽ രാസപരിശോധനാ ഫലം വന്നപ്പോൾ ഇവരിൽ നിന്ന് പിടികൂടിയത് പോത്തിറച്ചിയാണെന്ന് കണ്ടെത്തുകയും ചെയ്തു.
വീണ്ടും മഴ മുന്നറിയിപ്പിൽ മാറ്റം. ജാഗ്രതാ നിർദ്ദേശം. 5 ജില്ലകളിൽ റെഡ് അലർട്ട്. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. 3 ജില്ലകളിൽ കൂടി റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. മലപ്പുറം, വയനാട്, കോഴിക്കോട് ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചത്. നേരത്തെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. നാളെയും മലപ്പുറം, വയനാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ടാണ്. 16-ന് മലപ്പുറം, വയനാട്, കോഴിക്കോട് ജില്ലകളിലും 17-ന് മലപ്പുറം, വയനാട് ജില്ലകളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിതീവ്രമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഈ ജില്ലകളിലെല്ലാം പ്രവചിച്ചിരിക്കുന്നത്.